aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ബി.ജെ.പിക്കെതിരെയുള്ള ആരോപണം കോൺഗ്രസ് -CPM അവിഹിത ബന്ധം പുറത്തായതിലുള്ള ആശങ്കയെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas. മത തീവ്ര നിലപാടുള്ള ജമാഅത്തെ ഇസ്ലാമിയും യുഡിഎഫും തമ്മിലുള്ള ബന്ധവും പിഡിപിയുമായുള്ള സിപിഎം ബന്ധവും പുറത്തു വന്നതോടെ ഈ അവിഹിത കൂട്ടുകെട്ട് മറച്ചുവെക്കാൻ സിപിഎമ്മും കോൺഗ്രസും തമ്മിലുള്ള രഹസ്യധാരണയാണ് എം.വി. ഗോവിന്ദന്റെ പ്രസ്താവനയും അതിന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ മറുപടിയുമെന്ന് നിലമ്പൂർ വടപുറത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ PK Krishnadas പറഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വോട്ടിങ്ങിന് ഏതാനും മണിക്കൂറുകൾ ബാക്കി നിൽക്കെ കോൺഗ്രസ് മാർക്സിസ്റ്റ് നേതാക്കന്മാർ എൻഡിഎക്കെതിരായിട്ട്, ബിജെപിക്കെതിരായിട്ട് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുമായി ഇപ്പൊ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പായി, കോൺഗ്രസിനകത്തും മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തും അതിശക്തമായി ആശങ്കകളും അവ്യക്തതകളും ആശയക്കുഴപ്പങ്ങളും നിലനിൽക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് എൻഡിഎക്കെതിരായിട്ട്, ബിജെപിക്കെതിരായിട്ട് ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഇരു പാർട്ടി നേതാക്കന്മാരും ഉന്നയിക്കുന്നത്. ഇപ്പൊ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പത്രസമ്മേളനത്തിൽ എന്തോ പ്രണയത്തിന്റെ കഥകളൊക്കെ പറയുകയുണ്ടായി. സത്യത്തിൽ കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും അവിഹിത ബന്ധങ്ങൾ പുറത്തായതിലുള്ള വെപ്രാളമാണ് ഈ ബിജെപിക്കെതിരെ കുതിര കയറുന്നതിൻ്റെ പിന്നിലുള്ളത്. ഇപ്പൊ കോൺഗ്രസിന് തീവ്രവാദ സംഘടനയായ ജമാഅത്ത് ഇസ്ലാമിയുമായുള്ള ബന്ധം, അത് കോൺഗ്രസിനകത്തുള്ള ഹിന്ദു ക്രൈസ്തവ പ്രവർത്തകരെ, അനുഭാവികളെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. കോൺഗ്രസിനകത്തുള്ള ഹിന്ദു ക്രൈസ്തവ അനുയായികളെ, അനുഭാവികളെ, പ്രവർത്തകരെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല.
രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും അംഗീകരിക്കാത്ത ജമാഅത്തെ ഇസ്ലാമിയുമായി യുഡിഎഫ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ധാരണ ഉണ്ടാക്കിയതിൽ ക്രൈസ്തവ ഹിന്ദു വിഭാഗങ്ങളിലെ പ്രവർത്തകർ അസംതൃപ്തിയിലാണ്. ഇ.കെ. നായനാർ ജയിലിലടച്ച അബ്ദുൽ നാസർ മദനിയുടെ പാർട്ടിയുമായി സിപിഎം ബന്ധം സ്ഥാപിച്ചതോടെ ഇടതുപക്ഷത്തെ ക്രൈസ്തവ ഹൈന്ദവ വിഭാഗങ്ങളിലെ പ്രവർത്തകരും അസംതൃപ്തിയിലാണ്. ഇത് എൻഡിഎ സ്ഥാനാർത്ഥിക്ക് അനുകൂലമാകുമോ എന്ന ആശങ്കയിലാണ് 1975-ലെ സംഭവം എടുത്തുകാട്ടി ഇരുവരും പോരടിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, കോൺഗ്രസിന്റെ ഹിന്ദു വോട്ടർമാരോട്, ക്രൈസ്തവ വോട്ടർമാരോട് അവർക്ക് ഈ തീവ്രവാദ ബന്ധത്തെക്കുറിച്ച് ഉത്തരം പറയാൻ കഴിയുന്നില്ല. നാളെ മതം നോക്കി പഹൽഗാമിൽ കൊലപ്പെടുത്തിയിട്ടുള്ള അതുപോലെ ക്രൂര സംഭവങ്ങൾ നിലമ്പൂരിലും നാളെ കേരളത്തിലും ആവർത്തിച്ചാൽ എന്താ പറയാൻ സാധിക്കുക? മാത്രമല്ല, ഈ കോൺഗ്രസ് മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ ഇവർ പലപ്പോഴും ഹിന്ദു വിരുദ്ധ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ക്രൈസ്തവ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് പാർട്ടികളും. അപ്പൊ ഇതൊക്കെ ജനങ്ങൾ കൂട്ടി വായിക്കുക. ഇപ്പോൾ തീവ്രവാദ ബന്ധം, മാർക്സിസ്റ്റ് പാർട്ടി ശബരിമലയെ അട്ടിമറിക്കാൻ ശ്രമിച്ചത്, ഭഗവാൻ അയ്യപ്പന്റെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യാൻ CPM നേതാക്കന്മാർ തയ്യാറായത്, അതുപോലെ തന്നെ രാമജന്മഭൂമിയെ അതിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ നിലപാട്. അപ്പൊ ഇത്തരത്തിലുള്ള അതുപോലെ തന്നെ ഈ ജിഹാദി നാർക്കോട്ടിസം എന്ന് പറയുമ്പോൾ പിതാവിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാട്, മുനമ്പത്ത് ക്രൈസ്തവ സമൂഹത്തിനെതിരെ മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിച്ച, കോൺഗ്രസ് സ്വീകരിച്ച വക്കഫ് പ്രശ്നത്തിൽ ഇവർ രണ്ട് കക്ഷികളും സ്വീകരിച്ച നിലപാട്, ഇതൊക്കെ ഈ വിഭാഗങ്ങൾക്കിടയിൽ ആശങ്കകളുണ്ട്, ഭയാശങ്കകളുണ്ട്. അതിപ്പോ തീവ്രവാദ ബന്ധം ഈ സംഘടനകളുമായിട്ട് ഈ പാർട്ടികളും ഉണ്ടായ അവിഹിത ബന്ധവും കൂടി വന്നപ്പോ അവര് സ്വാഭാവികമായും ദേശീയതയ്ക്ക് വേണ്ടി, വികസനത്തിന് വേണ്ടി നിലകൊള്ളുന്ന NDAയോടൊപ്പം അണിചേരാൻ നിലമ്പൂരിൽ അത്തരമൊരു നിലപാട് സ്വീകരിച്ചാൽ നമുക്ക് കുറ്റപ്പെടുത്താൻ സാധ്യമല്ല. അത് കോൺഗ്രസ് മാർക്സിസ്റ്റ് പാർട്ടി മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ ആരോപണം ഉന്നയിച്ചത്, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് ബാങ്കിലും വലിയ വിള്ളലുണ്ടാകും. വേണമെങ്കിൽ ഇപ്പോൾ തന്നെ അവർ അന്വേഷണ കമ്മീഷൻ നിശ്ചയിക്കുന്ന നല്ലതാണ്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.